കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട കെ. രാധാകൃഷ്ണൻ എം പി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മുൻ എം എൽ എയും എ ഐ സി സി അംഗവുമായ അനിൽ അക്കര മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പണം തിരികെ കൊടുക്കുക, കരുവന്നൂർ കള്ളപ്പണം വെളുപ്പിച്ച കുറ്റവാളി കെ. രാധാകൃഷ്ണൻ എം പി രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കരയിലെ രാധാകൃഷ്ണന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. chelakkara ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് എം പി ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. മുൻ എം എൽ എയും എ ഐ സി സി അംഗവുമായ അനിൽ അക്കര മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ മൂന്ന് പേരെയും പ്രതികളാക്കാതിരുന്നത് B J P C P M ഡീലിന്റെ ഭാഗമായിട്ടാണ് എന്നതിന്റെ യാഥാർത്ഥ്യമാണ് മനസ്സിലാക്കേണ്ടത്. ആ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ രാധാകൃഷ്ണനെ എന്തുകൊണ്ട് നിങ്ങൾ പ്രതിയാക്കിയില്ല? ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തുകൊണ്ട് നിങ്ങൾ എ സി മൊയ്തീനെ പ്രതിയാക്കിയില്ല? ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് എം എം വർഗീസിനെ നിങ്ങൾ പ്രതിയാക്കിയില്ല? അതിന്റെ കാരണം എന്ന് പറയുന്നത് C P M B J P ഡീലാണ്. അതിന്റെ ഉൽപ്പന്നമാണ് സുരേഷ് ഗോപി എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സമർപ്പിച്ച ആദ്യഘട്ട കുറ്റപത്രത്തിൽ കെ. രാധാകൃഷ്ണനെ പ്രതി ചേർക്കാതിരുന്നത് C P I M B J P ലീഡിന്റെ ഭാഗമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അനിൽ അക്കര പറഞ്ഞു. കെ. രാധാകൃഷ്ണനെ പ്രതി ചേർക്കാതിരുന്ന ഡീലിന്റെ ഉൽപ്പന്നമാണ് സുരേഷ് ഗോപിയെന്നും അനിൽ അക്കര തുറന്നടിച്ചു. ഓഫീസിന് സമീപം സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു.
കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ട ജനപ്രതിനിധികളുടെ രാജി ആവശ്യപ്പെട്ട് വരും ദിവസങ്ങളിൽ സമരം ശക്തമാകുമെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. യോഗത്തിൽ Chelakkara block Congress committee president T Gopalakrishnan അധ്യക്ഷത വഹിച്ചു. K P C C general സെക്രട്ടറിമാരായ C C Sreekumar, K B Sasikumar, P I Shanavas, Abhilash Narayanaswamy, D C C general സെക്രട്ടറിമാരായ E Venugopala Menon, T M Krishnan, P Sulaiman, T A Radhakrishnan, P M Manish, K P Shaji, N S Varghese, Shivan Veettikkunnu, T Nirmala, Akhilash panjal തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
കള്ളന്മാരുടെ രാജാവേ, കള്ളന്മാരുടെ രാജാവേ, കള്ളാ കള്ളാ രാധാകൃഷ്ണ, കള്ളാ കള്ളാ രാധാകൃഷ്ണ.
Right vision news, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.